അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. പ്രിയ കൂട്ടുകാർക്ക് തേൻമൊഴിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നാം വളരെയധികം സ്നേഹിക്കുന്ന രണ്ടാളുകളാണല്ലോ നമ്മുടെ ഉമ്മയും ഉപ്പയും. ആ ഉമ്മയെയും ഉപ്പയെയും ഏറ്റവും നല്ല രീതിയിൽ സ്നേഹിക്കുന്നവരാണ് നല്ല മക്കൾ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്വഹാബി ഒന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ആരെയാണ് ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത്? റസൂലിൻ്റെ മറുപടി, ഉമ്മുക്ക, നിൻ്റെ ഉമ്മയെ. പിന്നീട് ആരോടാണ് റസൂലെ? റസൂല് വീണ്ടും പറഞ്ഞു, ഉമ്മുക്ക, നിൻ്റെ ഉമ്മയോട്. പിന്നീടും ചോദിച്ചു റസൂലെ, മൂന്നാമതാരോടാ? റസൂല് പറഞ്ഞു, നിൻ്റെ മാതാവിനോട്. നാലാമതാരോടാണ് റസൂലെ? റസൂല് പറഞ്ഞു, പിതാവിനോട്. പ്രിയപ്പെട്ട മക്കളെ, നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടതാണ് നമ്മുടെ ഉമ്മയെയും നമ്മുടെ ഉപ്പയെയും. അവർ പറയുന്ന കാര്യങ്ങൾ ഒരു മടിയും കൂടാതെ നമ്മൾ അനുസരിക്കേണ്ടതുണ്ട്. അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നാം ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെയ്യരുത്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, റിദർ റബ്ബി ഫീ റിദൽ വാലിദ്. ഉം ഉപ്പാൻ്റെ തൃപ്തിയാണ് അള്ളാഹുവിൻ്റെ തൃപ്തി, ഉപ്പാൻ്റെ കോപമാണ് അള്ളാഹുവിൻ്റെ കോപം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും നമ്മോട് തൃപ്തിയുണ്ടെങ്കിൽ ലോകസൃഷ്ടാവായ നമുക്ക് എല്ലാം നൽകിയ നമ്മുടെ അള്ളാഹുവിന് നമ്മോട് തൃപ്തിയുണ്ട്. ഇനി അതല്ല, നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും നമ്മോട് കോപമാണെങ്കിൽ, നമ്മോട് ഇഷ്ടമില്ലെങ്കിൽ അള്ളാഹു തആലക്ക് നമ്മോട് ഇഷ്ടമില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ രീതിയിൽ നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും നല്ലവണ്ണം സ്നേഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും ഏറ്റവും നല്ല രീതിയിൽ സ്നേഹിക്കാനും അവരനുസരിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്താണ്? എല്ലാവരും ഒന്ന് പറയൂ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സുഗീറ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ഇനി ഒരിക്കലും ഉമ്മയോട് ചൂടാവുകയോ ഉമ്മ ഒരു കാര്യം പറഞ്ഞാൽ അതനുസരിക്കാതിരിക്കുകയോ ചെയ്യരുത്. മറിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താണ് നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ അർത്ഥം? അള്ളാഹുവേ, എൻ്റെ ഉമ്മയോടും ഉപ്പയോടും നീ കരുണ കാണിക്കണമേ അല്ല. ചെറുപ്പത്തിൽ അവരെന്നെ നോക്കിയതുപോലെ നീ അവരോട് കരുണ കാണിക്കണമേ അല്ല. ആ രീതിയിൽ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഏറ്റവും നല്ല മക്കളായിത്തീരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.